പുളി പോലെ അമ്പീലി പൊങ്ങുമ്പോൾ കുലവാഴ കൈകളിൽ ഊഞ്ഞാലിലാടുന്ന. ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും നമ്മളെ കുട്ടികളെല്ലാം രാവിലെ ഒരു ബിംബത്തെ നമസ്കരിച്ചിട്ടേ പുറത്തിറങ്ങുന്നുള്ളൂ. അതേത് ബിംബ? വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം പലരും ധരിച്ചു വെച്ച്
ായിരിക്കുന്ന സാംസ്കാരിക നായകന്മാരെ കുറിച്ച്, എം ടിയെ കുറിച്ച്, ലളിതാംബിക അന്തർജനത്തെക്കുറിച്ചൊക്കെ വിവിധ ലേഖനങ്ങളുണ്ട്. അത്തരത്തിൽ അതിമനോഹരമായി ഒരു സാധാരണ ഒരു കോളേജിൻ്റെ സോവനീറിനേക്കാൾ ഭംഗിയായി തയ്യാറാക്കിയ ഈ ശതവർണ്ണങ്ങൾ എന്ന സോവനീർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരിഫ ടീച്ചറെയും അതുപോലെ ഇവിടുത്തെ എഡിറ്റോറിയൽ ബോർഡിനെയും അധ്യാപകരെയും നാട്ടുകാരെയും പി ടി എ കമ്മിറ്റിയെയും അഭിനന്ദിക്കുന്നു. ഇതിലെഴുതിയ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടിത് പ്രകാശനം ചെയ്തതായിട്ട് ആദ്യം തന്നെ പ്രഖ്യാപിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു ഗവൺമെൻറ് യു പി സ്കൂൾ ഇത്തരത്തിലൊരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. ഈ ഇത് സ്കൂളിൻ്റെ അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിജയം മാത്രമല്ല, ഈ സ്കൂളിനെ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒത്തുചേരുന്നതിൻ്റെ വിജയമാണ്. വിദ്യാഭ്യാസ സ്ഥാപനം. ഈ സ്ഥാപനം ഇന്ന് വളർന്ന് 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 വലിയ കെട്ടിടങ്ങളും ആയിരത്തോളം വിദ്യാർത്ഥികളും നാട്ടുകാരുടെ വളരെ ദിവസം ഓട്ടോഗ്രാഫിൽ ഒരു എഴുത്തുണ്ട്, കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്ന്. പിന്നെ ഒരു വിവരവുമില്ല, വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഒന്നുമില്ല, ആരെയും പരിചയമില്ല. ഇപ്പൊ കുറച്ച് ഫേസ്ബുക്കും വാട്സപ്പെല്ലാം വന്നു, കുറച്ച് നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും ഹോർമോൺ ഉൽപാദനം തുടങ്ങിയപ്പോഴാ പ്രായമുള്ള ആളുകൾ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളേക്ക് പഴയ ആളുകളെല്ലാം തപ്പി ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമങ്ങളാണ്. എന്നാൽ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം എത്രയാ വെളിച്ചെണ്ണ, എത്രയാ പാമോയില്, എത്രയാ പൊരിച്ചത്, എത്രയാ കരിച്ചത്, എത്രയാ മീൻ, എത്രയാ സ്കൂളിലും യു പി സ്കൂളിലും പഠിക്കുകയാണ്. പുസ്തകങ്ങൾ വന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അന്വേഷണം നടത്തുന്നു. പക്ഷേ എട്ട് ഒമ്പത് പത്തിലെത്തുമ്പോഴേക്ക് ഇതെല്ലാം പോയി. പിന്നെ കുട്ടി എന്താ? പിന്നെ കുട്ടി ശരീരം കേന്ദ്രീകരിച്ച് ഡി ജെ ഡാൻസ് വെച്ചിട്ട് കട്ട ചോര ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് പാട്ടുപാടി തുള്ളുക. നമ്മുടെ ഇബിലീസും കലിയും ചെകുത്താനൊക്കെ എല്ലാ പുരാണത്തിലും മതത്തിലും ഭീകരന്മാർ. കലി, ഇബിലീസ്, ചെകുത്താൻ, അവരാരും അവരെല്ലാരും ചോര കുടിക്കും എന്ന് പറയുന്നേക്കാം. പക്ഷേ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചിട്ടില്ല.
നമ്മുടെ കുട്ടികൾ ഒരു നിശ്ചിത പ്രായം എത്തുമ്പോഴേക്ക് അവരുടെ മനസ്സുറങ്ങുകയും ആമ ഓവർടേക്ക് ചെയ്തു പോകുന്നു, ശരീര കേന്ദ്രീകൃതമാകുന്നു. അതാണ് കുട്ടികൾ പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചിട്ട്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ മുഖപ്രസംഗം എല്ലാ വീട്ടിലും വായിക്കണം. മറ്റു പത്രം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇന്ന് മാതൃഭൂമിയെ കണ്ടിട്ടുള്ളൂ. രാവിലെ അഞ്ചേ കാലിനൂടെ വന്ന ഞാൻ താമസിച്ച വീട്ടിൽ മാതൃഭൂമിയെ, രാജാട്ടന്റെ വീട്ടിലാ മാതൃഭൂമിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വിദ്യാർത്ഥികൾ കത്തിക്കുത്ത് നടത്തുന്നു. എന്താ? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവന് നിന്നെ പടച്ചവന് പത്തിൽ പത്ത് മാർക്ക് എന്ന് പറഞ്ഞ് കുട്ടികളെ തുള്ളുമ്പോ ഡി ജെ ഡാൻസിന് പൈസ കൊടുത്തിട്ട് ഏർപ്പാട് ചെയ്തു കൊണ്ടുപോയിരിക്കുന്ന ഈ രക്ഷിതാക്കളാണ് ഇതിന് ഉത്തരവാദി. നിങ്ങളാണ് ഉത്തരവാദി. പേന കത്തി കൊണ്ട് വേറെ ആളെ പള്ളക്ക് വിദ്യാരംഭം കുറിച്ചവന് നിന്നെ പടച്ചവന് പത്തിൽ പത്ത് മാർക്ക് എന്ന് പറഞ്ഞ് തുള്ളുമ്പോ അതിന് കൈയടിച്ചു കൊടുക്കുന്ന ഈ സമൂഹം ഉണ്ടല്ലോ, അവരാണ് ഉത്തരവാദി. അതാ പൂവച്ചൽ സ്കൂളിൽ പള്ളക്ക് കത്തി കയറ്റിയിട്ട് നാല് വിദ്യാർത്ഥികൾ അതാ ഐ സിയുവിൽ ഇപ്പം കിടക്കുന്നു. ഇന്നലെ തമ്മിലടിച്ചു, കലാലയങ്ങളിൽ അടി. അടിക്കാനാണോ വിദ്യാഭ്യാസം? രണ്ട് പട്ടിക്കുട്ടിക്ക് ഒരു മാംസകഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോ, പകുതി എനക്കും തന്നേ എന്ന് പറയാൻ അറിയില്ല. അതിന് അതിന് ഭാഷ അറിയില്ല. മലയാളം, അറബിയോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒന്നും അറിയില്ല. അതിന് സർവൈവൽ ഓഫ് the fittest, കയ്യൂക്കുള്ള കാര്യക്കാരൻ ആരാണോ ശക്തിയുള്ളവൻ അത് അതിജീവിക്കും, കടികൂടി ജയിക്കും. എന്നാ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് വാക്കുകളുണ്ട്, പങ്കുവെക്കാനറിയാം, സ്നേഹമുണ്ട്, ദയുണ്ട്, കാരുണ്യമുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ വളരുന്നു, നമ്മുടെ പള്ളികൾ വളരുന്നു, നമ്മുടെ വയതുവിജയങ്ങൾ വളരുന്നു, നമ്മുടെ ഉത്സവങ്ങൾ വളരുന്നു, നമ്മുടെ ഘോഷയാത്രകൾ വളരുന്നു. പക്ഷേ മനുഷ്യത്വം വളരുന്നുണ്ടോ? ദയ വളരുന്നുണ്ടോ? കാരുണ്യം വളരുന്നുണ്ടോ? എല്ലാവരും കുട്ടികൾ വളരെ സ്വാർത്ഥികളാവുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിൽ മരിച്ചത് വെറും നാനൂറ് പേർ മാത്ര. നാനൂറ് ഒരു വലിയ സംഖ്യയല്ലേ? അല്ല, ആ സംഖ്യയല്ല നീ വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു ദുരന്തത്തിൽ കേരളത്തിൽ മരിച്ച എണ്ണം മനസ്സിലാക്കിയാൽ വയനാട്ടിൽ മരിച്ചത് കുറവാ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആള് മരിച്ച ദുരന്തം അറിയുമോ? ആർക്കൊന്നും അറിയോ? നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആള് മരിച്ച ദുരന്തം അറിയോ ആർക്കൊന്നും? കേരളത്തിലെ റോഡ് അപകടങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ചത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴാ. ഈ മരണമുണ്ടായത് ടയർ പൊട്ടിയിട്ടല്ല, ബ്രേക്ക് ഫെയിലായിട്ടല്ല, ഗിയർ ബോക്സ് സ്റ്റക്കായിട്ടല്ല, വണ്ടീന്റെ കുഴപ്പം കൊണ്ടല്ല, വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അഹന്ത കൊണ്ടാണ്, അശ്രദ്ധ കൊണ്ടാണ്.
അഹന്തയും അശ്രദ്ധയും കൊണ്ടാണ്. അതിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആള് മരിച്ചെങ്ങനെയാണെന്നറിയോ? ഈ നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആള് മരിച്ചത് എതിരെ വരുന്ന വണ്ടി ഡിമ്മ് കൊടുക്കാത്തതിന്റെ പേരിൽ കണ്ണ് കാണാതെ മതിലടിച്ചിട്ടും കുഴിയിൽ വീണിട്ടും മുറിച്ചു നടക്കുന്ന ആളെ കാണാതെ അവർക്ക് അടിച്ചിട്ടും ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. ഞാൻ അങ്ങ് കൊടുക്കണ്ടല്ല, കയ്യിൽ കൊടുക്കാൻ പോകുന്ന കൊടുക്കാൻ എന്തിനാ പിന്നെ പ്ലസ് ടുവിൽ പ്ലസ് വാങ്ങുന്നേ? എന്തിനാ വാങ്ങുന്നേ? ഗൗ നൂറാം വാർഷികത്തിൽ ഇരുന്നൂറ്റി ഈ അഹന്ത ആരാണ്? ഈ നമ്മുടെ കുടുംബത്തിലുള്ള എന്താ സംഭവം? അതാ പിന്നെ സെബാസ്റ്റ്യൻ പഞ്ചായത്ത് മെമ്പർ ഒഴിച്ചിട്ടില്ല, പഞ്ചായത്ത് എം എൽ എ പോക്കാണ്, മന്ത്രിമാരെല്ലാം പോക്കാ, മുഖ്യമന്ത്രി ഭീകരന, പ്രധാനമന്ത്രി അയിലും ഭീകരന, ലോകത്തിൽ സകലയാളും മോശ, ഒരാളെ ഉള്ളൂ ലോകത്ത് നല്ല, അതാരാ? ഞാൻ മാത്രം, ഞാൻ മാത്രമേ നല്ലുള്ളൂ. ഈ ചർച്ച കേട്ട് കേട്ട് മനസ്സിലുണ്ടാകുന്ന മനോഭാവം എന്താ? I am okay, you are not okay. ഈ അഹന്തയാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വരുമ്പോൾ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്നതെങ്കിൽ നമുക്കെവിടെയോ ഒരു പിഴവില്ലേ? പ്രധാനങ്ങൾ വാഴ്ത്തിപ്പോയി മാത്രം കാര്യമില്ല. അഹന്തയുടെ ഉൽപ്പന്നങ്ങളെയല്ല നമുക്ക് വേണ്ടത്. എന്നാ ചില കുട്ടികൾ നിരന്തരം പ്രാക്ക് കേൾക്കും, എപ്പോഴും കുറ്റപ്പെടുത്തും. അമ്പതിൽ നാൽപ്പത്തഞ്ച് മാർക്ക് വാങ്ങി വന്ന കുട്ടിക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കൂല, നാൽപ്പത്തഞ്ചിന് ഏതാഞ്ചം തെറ്റിച്ച് അതിന്റെ മേലെ പിടിച്ചു കയറും, എപ്പോഴും കുറ്റമാണ്. ഇത് കേട്ടിട്ട് കുട്ടിക്ക് തോന്നും I am not okay, you are okay, എന്നെയൊന്നിനും കൊള്ളൂല, നിങ്ങളെല്ലാം വലിയ ആളാ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട് കേട്ടോ. മൂന്നാമത്തെ വിഭാഗം, ആ വിഭാഗം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരിക. I am not okay, you are not okay, ഞാനും പോക്ക നിങ്ങളും പോക്ക. ഈ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ വിദ്യാലയത്തിലും പരിസര വിദ്യാലയത്തിലുള്ള കുട്ടികൾ എങ്ങനെയാണ് വളരേണ്ടത്? സുഗതകുമാരി ടീച്ചറുടെ ഒരു വരിയിൽ പറയുന്നു, പരുക്കനാണീ ലോകം പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ,
ഈ ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും പൂന്തോട്ടങ്ങളുമുണ്ട് ഇവിടെ. I am okay, you are okay. ഞാനും കുഴപ്പമില്ല, നിങ്ങൾ കുഴപ്പമില്ല. എന്ന ആ മട്ടിൽ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ മാഷന്മാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. മാഷന്മാർക്ക് പാഠപുസ്തകം പഠിപ്പിക്കലേ ഉള്ളൂ. വ്യക്തി ഉണ്ടാക്കണമെങ്കിൽ ഓരോ കുട്ടിയോടും മാഷക്ക് സംവദിക്കാൻ കഴിയണം. ഇപ്പോ അസിസ്റ്റന്റ് കലക്ടർ പറഞ്ഞില്ലേ, ഓരോ കുട്ടിക്കും അത് കഴിയോ? മുപ്പത്തഞ്ച് നാൽപ്പത് കുട്ടികളുള്ള ക്ലാസ്സിൽ ഓരോ കുട്ടിയോടും മാഷക്ക് സംവദിക്കാൻ കഴിയില്ല. മാഷ് മൊത്തത്തിൽ കുട്ടികളുടെ ഊസാകയാ. ഊസാക അറിയോ? ഊസാക എന്ന് പറഞ്ഞാൽ ഉത്ത എൽ സി എം അല്ലേ? ഉത്തമ സാധാരണ ഗുണം ഒമ്പതിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഊസാക മൂന്നാ. മാഷന്മാർക്ക് ഊസാകയാവാനേ പറ്റൂ. ലാസാഗു ഊസാക പഠിച്ചിട്ടില്ലേ? അതാ. എന്നാൽ രക്ഷിക്കളെ, നാട്ടുകാരെ, നിങ്ങൾക്ക് ഓരോ കുട്ടിക്കും പറ്റിയ രീതിയിൽ നിങ്ങൾക്ക് മാറാൻ പറ്റണം. നമ്മുടെ കുടുംബമെന്ന സർവകലാശാലയെ തിരിച്ചു പിടിക്കണം. നമ്മുടെ കുടുംബം, ഇവിടെ രക്ഷിതാക്കളാണ് കൂടുതലുള്ളത്. നമ്മുടെ കുടുംബം അത് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഹോട്ടലാണോ? കിടന്നുറങ്ങുന്ന ലോഡ്ജാണോ? അത് വിസർജിക്കുന്ന കംഫർട്ട് സ്റ്റേഷനാണോ? അത് സാധനങ്ങൾ സൂക്ഷിക്കുന്ന ക്ലോക്ക് റൂമാണോ? ഇതാണ് ചോദ്യം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ മനോഹരമായ ക്ലോക്ക് റൂമിൻ്റെ ഒരു ബോർഡ് കണ്ടു ഞാൻ രാവിലെ. സാധനങ്ങൾ കൊണ്ടുവെക്കാൻ ഒരിടം, ഭക്ഷണം കഴിക്കാനൊരു ഹോട്ടൽ, ഉറങ്ങാനൊരു ലോഡ്ജ്, വിസർജിക്കാനൊരു ടോയ്ലറ്റ് കോംപ്ലക്സ്. ഇതല്ല വീട്. മാനുഷികമായ എല്ലാവിധത്തിലുള്ള ഗുണങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്ന സർവകലാശാലയാണ് കുടുംബം. നമ്മുടെ ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ വ്യാകരണം ഈ നൂറാം വാർഷികത്തിൽ അടിച്ചു പൊളിക്കേ. നമ്മൾ പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും തിക്കുക. നമ്മുടെ പുതിയ കുട്ടികൾക്കനുസരിച്ച് നമ്മുടെ രക്ഷിതാക്കൾ മാറുന്നില്ല. തെളിവ് ഞാൻ തരാം. കല്യാണം കഴിഞ്ഞ കേരളത്തിലുള്ളൊരു ഒരു വൃത്തികെട്ട സ്വഭാവം എന്താ? എല്ലാരും പഠിച്ചവരാ, അക്ഷരം അറിയാത്ത ഒറ്റയാളില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ പുസ്തകം വായിക്കൂല, അല്ലേ? പുസ്തകം വായിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണെന്നൊരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ നാട്ടിൽ. ഒരു പുസ്തകം വായിക്കൂല. കുട്ടികൾക്ക് ബിരിയാണി പുഴുങ്ങിക്കൊടുക്കും, ബിരിയാണി പുഴുങ്ങിക്കൊടുക്കും. എന്നാൽ നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായി മാറ്റമുണ്ടാക്കുന്ന ഒരു കഥയുണ്ട് ബിരിയാണി എന്ന പേരിൽ. ആ കഥ വായിച്ചവരെത്ര രക്ഷിതാക്കളുണ്ടെന്ന് കൈപൊക്കിയാട്ടെ. ബിരിയാണി എന്ന് പറഞ്ഞ കഥ വായിച്ച എത്ര രക്ഷിതാക്കളുണ്ട്? ഒന്ന് കൈപൊക്കൂ. ആരുമില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മുടെ കുട്ടികൾക്ക് നെയ്പ്പായസം വെച്ചു കൊടുക്കും. നെയ്പ്പായസം, നെയ്പ്പായസം, നല്ല നെയ്പ്പായസം. പക്ഷേ അമ്മയെ സ്നേഹിക്കാൻ കുട്ടിയെ പഠിപ്പിക്കുന്ന, അമ്മയെന്ന വികാരമെന്തെന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തുന്ന മാധവിക്കുട്ടി എന്ന കമലാസുരയ്യ എഴുതിയ നെയ്പ്പായസം എന്ന കഥ വായിച്ചവരെത്ര പേരുണ്ടൊന്ന് കൈവെക്കൂ.
ഒന്ന് ഭാഗ്യം, രണ്ട് ഭാഗ്യം, മൂന്നാള്. അമ്മയെയും ഉമ്മയെയും കൊണ്ടുപോയി വൃദ്ധമന്ദിരത്തിൽ തള്ളാതിരിക്കാൻ ഒറ്റ കഥ വായിച്ചാൽ മതി, നെയ്പായസം. ആ കഥ കുട്ടികൾക്ക് വായിച്ചു കൊടുത്താൽ മതി. എന്നാ വായിക്കോ? ഇല്ല. എന്നിട്ട് കുട്ടികളെ കുറ്റം പറയാൻ കുറെ മാമന്മാരിറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾ എന്തിനു കൊള്ളും? ആ കുട്ടികളുടെ മുന്നിൽ നിങ്ങൾ നമസ്കരിക്കണം. ഇതൊന്നുമില്ലാതെ അവര് അത്ര വഷളൊന്നും ആവുന്നില്ലല്ലോ. അത്ര കുട്ടികളല്ലേ മയക്കുമരുന്നിന് അടിമയാവുന്നുള്ളൂ, അത്ര കുട്ടികളല്ലേ മദ്യപാനത്തിന് അടിമയാവുന്നുള്ളൂ എന്നത് ഭാഗ്യമാണ്. നിസീവ നിസീവ. ഒരു കിതാബ് വായിക്കാത്ത, ഒരു കഥ വായിക്കാത്ത, ഒരു കവിത വായിക്കാത്ത രക്ഷിതാക്കൾ നമ്മുടെ നാട്ടിൽ അവരാണ് നാടിന്റെ ശാപം. എന്നോട് ദേഷ്യമുണ്ടോ നിങ്ങൾക്ക്? പക്ഷെ നിങ്ങൾ അത് ഉൾക്കൊള്ളണം. ഇതാണ് നമ്മുടെ കുട്ടികൾ വഷളാവാൻ കാരണം. നമ്മുടെ വീട് സോഫ്റ്റനാവണം. അത് മാത്രം പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തും. നമ്മുടെ വീട് കുട്ടികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാവണം. എങ്ങനെയാണ് സോഫ്റ്റനാവേണ്ടത്? രക്ഷിതാക്കൾ ശ്രദ്ധിച്ചോ? സോഫ്റ്റന്റെ സ്പെല്ലിംഗ് എന്താ മക്കളെ? സോഫ്റ്റന്റെ സ്പെല്ലിംഗ് എന്താ? S O F T E N അല്ലേ? സോഫ്റ്റൻ അല്ലേ? കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം. കുട്ടികൾക്ക് നല്ല വിവരമുള്ളവരാ. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ മക്കളെ നിങ്ങളോട്, ഉടനെ ഉത്തരം പറയാ. തേനുണ്ടാക്കുന്ന ആരാ? തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച. തെറ്റിപ്പോയില്ലേ? ചിന്തിച്ചിട്ടേ പറയാവൂ. തേനുണ്ടാ ഇതുവരെ തേനീച്ച തേനുണ്ടാക്കിയിട്ടില്ല. ആ യെസ്, ആലോചിക്കുമ്പോ കിട്ടും പൂവാണ് തേനുണ്ടാക്കുന്നത്. തേനീച്ച പൂവിൽ നിന്ന് തേനെടുത്ത് തേൻവലയിൽ കൊണ്ടുപോയി വെക്കും, അത്രയേ ഉള്ളൂ. ഈ പൂവിലെ തേനെല്ലാം മണ്ണിൽ വീണിട്ടും മണ്ണിന് മധുരമില്ലാത്ത എന്താണെന്നറിയോ? കോടാനുകോടി വർഷങ്ങളായിട്ട് പൂക്കളിലെ തേനെല്ലാം മണ്ണിൽ വീണിട്ടും മണ്ണിന് മധുരമില്ലാത്തത് എല്ലാ തേനും രണ്ടു ദിവസം കൊണ്ട് കെട്ടുപോകും. തേനുകളെല്ലാം രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും, ഏതൊരു ഭക്ഷണ സാധനം പോലെ. പക്ഷെ നമ്മൾക്ക് കിട്ടുന്നത് കെട്ടുപോകുന്നില്ലല്ലോ, ഏറെക്കാലം നിൽക്കുന്നില്ലേ, ഔഷധ ഗുണമില്ലേ? എന്തേ? അത് തേനീച്ച പൂവിൽ നിന്ന് തേനെടുത്ത് അപ്പാടാടെ കൊണ്ടേക്കുന്നില്ല. ആ തേന് കുടിച്ചിട്ട് സ്വന്തം തേനാക്കി ദഹിപ്പിച്ചിട്ടാണ് തേൻവലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോഴാണ് അത് ഔഷധ ഗുണമുള്ളതാവുന്നത്. ഔഷധ ഗുണമുള്ളതാവുന്നത് അപ്പോഴാണ്. മക്കളെ, ആ തേനീച്ച എന്ന് മനസ്സിലായോ നിങ്ങൾ? എന്താണ് പൂക്കള്? അതിന്റെ തേനെന്താന്നറിയാവോ? ആർക്കാണ് തേന്? സമാഹരിച്ചിട്ട് അപ്പാ ഞാനൊരു ചോദ്യം ഇല്ലാത്തവര്.
നോക്കിയാ ചോദ്യമാണ് പഠിക്കേണ്ടത്. ചോദ്യം വരനും ഉത്തരം വധുവാണ്. ഒരു വധു സ്വയം തലച്ചോറിലേക്ക് വരില്ല. ഒരു പെണ്ണ് സ്വയമേവ വീട്ടിലേക്ക് കയറി വരില്ല. ഒരു വരൻ പോയി കൂട്ടിക്കൊണ്ടുവരണം. ചോദ്യമാകുന്ന വരനെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന കുട്ടികളാവുക. മനസ്സിലായില്ലേ? ചോദ്യം ചോദിക്കുക. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ചോദിച്ചേക്കട്ടെ. നിങ്ങളെല്ലാവരും ഒരു വണ്ടി ഓടിക്കുന്നാന്ന് വിചാരിക്കൂ. വിചാരിച്ചോ? വിചാരിച്ചോ? ഇതിന്റെ ഉത്തരം ആരും പറയണ്ട, ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാ മതി കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു വണ്ടി ഓടിക്കുന്നാന്ന് വിചാരിച്ചില്ലേ? ഈ വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിയാലും നാലാൾ കയറി, പിന്നെ നാല് കിലോമീറ്റർ ഓടിയാലും രണ്ടാൾ ഇറങ്ങിപ്പോയി. വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിയപ്പോ നാലാൾ കയറി, നാല് കിലോമീറ്റർ ഓടിയപ്പോ രണ്ടാൾ ഇറങ്ങിപ്പോയി. ചോദ്യം ഇതാണ്, ഉത്തരം അറിയുന്നവർ ഇവിടെ വന്ന് പറയണം കേട്ടോ. ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാ മതി. ആ വണ്ടിന്റെ ഡ്രൈവറെ വയസ്സെത്രയായിരിക്കും? കൈപൊക്കിയാ മതി. ആ വണ്ടിന്റെ ഡ്രൈവറെ വയസ്സെത്രയായിരിക്കും? യാസ്, ഒരു ചെക്കൻ പറഞ്ഞു ഓന്റെ വയസ്സാണ്. കാരണം നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ? അപ്പൊ ആരാ ഡ്രൈവർ? നിങ്ങൾ. പക്ഷേ ഒരു അഞ്ചെട്ട് കുട്ടിയൊക്കെയല്ലേ ഉത്തരം കിട്ടിയിട്ടുള്ളൂ. മറ്റു കുട്ടികൾക്ക് ഉത്തരം കിട്ടാത്ത എന്താണെന്നറിയോ? ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മയില്ല. നമ്മളെ കുട്ടികളിപ്പോ പ്രശ്നം അതാ. എനക്കെന്താ തിന്നണ്ട്, എനക്കെന്താ വേണ്ടെന്ന് നോക്കിയിട്ടല്ല. ഓനെന്നാ തിന്നുന്ന്, ആ ഓൻ ബിങ്കോ തിന്നുന്നു, എനക്കും ബിങ്കോ വേണോ. ഓൻ ലേസ് തിന്ന്, എനക്കും ലേസ് വേണോ. ഓൻ ഐസ് തിന്നുന്നു, എനക്കും ഐസ് വേണോ. ഓന്റെ മുടി എങ്ങനെയാ ഇളനീര് ചെത്തിയ പോലെ മുറിക്കുന്നു, എന്റെ മുടി അതുപോലെ മുറിക്കണം. എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണ്. അത് ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ റിവേഴ്സ് ഗിയർ പോണോ എന്ന് തീരുമാനിക്കാനുള്ള തന്റെ ഇടമുണ്ടാകാനാ വിദ്യാഭ്യാസം. അല്ലാതെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത കണ്ടിട്ട് അതിന്റെ പുറകെ പോക്കല്ല വിദ്യാഭ്യാസം. രണ്ടാമത്തെ കാര്യം, ഉത്തരം കിട്ടാത്ത എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ചോദ്യമാ പഠിക്കണ്ടെന്ന്. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്നെന്ന് വിചാരിക്കുക എന്ന് ചോദ്യത്തിലുള്ളതല്ലേ? അത് ആലോചിച്ചാ കിട്ടൂലേ ഞാനാ ഡ്രൈവർ എന്ന്. അപ്പൊ ചോദ്യം പഠിക്കാത്തതിന്റെ കുഴപ്പാ. ചോദ്യം പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക. അത്തരത്തിലുള്ള കുട്ടികളുമായിട്ട് രക്ഷിതാക്കളെ, നിങ്ങളുടെ കുടുംബത്തിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാവണം. എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാവേണ്ടത്? കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാവേണ്ടത് S O F T E N എന്ന് പറഞ്ഞില്ലേ? Soft S O F T E N എങ്ങനെയാണത്? എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ. നമ്മുടെ കുട്ടികളോട് പുഞ്ചിരിക്കുക, പുഞ്ചിരിക്കാൻ പഠിക്കൂ. ഇപ്പൊ രാവിലെ തന്നെ എന്നാ കുട്ടികളെ വിളിക്കുന്ന എങ്ങനെയാ? സ്കൂൾ ബസ് വരേണ്ട സമയമായിട്ട് ചെക്കൻ എണീറ്റിട്ടില്ല. ഡാ അട്ടഹാസമാണ്. ആ അട്ടഹാസത്തിലൂടെ വിളിച്ചിട്ട് അവരെ ഉണർത്തിക്കൊണ്ടുവരേണ്ടത് വാതിൽ തുറന്നിട്ട് വീട് പുഞ്ചിരിക്കുന്നതാണ്. വാതിൽ തുറന്നിട്ട് പ്രകാശത്തെ കണി കാണണം, പ്രഭാതത്തെ കണി കാണണം. നമ്മുടെ കുട്ടികൾ എല്ലാവരും ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും നമ്മുടെ കുട്ടികളെല്ലാം രാവിലെ ഒരു ബിംബത്തെ നമസ്കരിച്ചിട്ടേ പുറത്തിറങ്ങുന്നുള്ളൂ. അതേത് ബിംബ? ഏത് മതക്കാരും ആ ബിംബത്തെ നമസ്കരിക്കുന്നു. ഏത് ബിംബാന്നറിയാവോ? വീട്ടിന്റെ മൂലക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും ആ ബിംബം, യൂറോപ്യൻ ക്ലോസറ്റ്. അതിനെ പോയിട്ട് കണി കണ്ട് അതിനെ നമസ്കരിച്ചിട്ട് മാത്രമേ പുറത്തിറങ്ങുന്നു. പിന്നീട് ആ കുട്ടീന്റെ മനസ്സ് അന്ന് നാറും. നിങ്ങൾ രാവിലെ വാതിൽ തുറക്ക്, പുറത്തിറങ്ങിയിട്ട് മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന പൂക്കളെ കാണിക്ക്, പൂമ്പാറ്റകളെ കാണിക്ക്, പ്രകൃതിയുടെ മനോഹരമായ ഭാവങ്ങൾ മഞ്ഞിനെ കാണിക്ക്. വാഴയിലെ ആടുന്നത് കണ്ടിട്ട് ഒരു കുട്ടി ഉമ്മ റംസാന്റെ തുടക്കം ആകാശത്ത് ചന്ദ്രക്കല കാണുന്നുണ്ടോ എന്ന് ഉമ്മ നോക്കി നിൽക്ക. അപ്പതാ ചന്ദ്രക്കല. അപ്പൊ ഉമ്മ കുട്ടിയോട് പാടിക്കൊടുത്തു, വാളൻ പുളി പോലെ അമ്പീലി പൊങ്ങുമ്പോൾ കുലവാഴ കൈകളിൽ ഊഞ്ഞാലിലാടുന്ന കുഞ്ഞീളം പൂങ്കാറ്റ് തക്ബീർ ചൊല്ലുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. വാഴയിലൂടെ ആട്ടം കണ്ടിട്ട് അത് തക്ബീറിന്റെ താളത്തിലാണ് ആടുന്നത് മോനെ എന്ന് പാടിക്കൊടുക്കുന്ന ഒരു ഉമ്മയുണ്ടോ? എന്റെ ജീവിതത്തിന്റെ ആർദ്രത നിശ്ചയിച്ചത് എന്റെ വീട്ടിന്റെ കുന്നുംപുറത്ത് റബ്ബർ എസ്റ്റേറ്റിൽ മുറിച്ചു മാറ്റുമ്പോ അതിൽ കുട്ട കൊണ്ടുപോകാൻ വന്ന ഈ ചുമട് കൊണ്ടുപോകാൻ വന്ന ഒരു സാറൂത്തയുണ്ട്. ആ സാറൂത്ത ഞാനിങ്ങനെ വീട്ടിന്റെ പിൻഭാഗത്ത് നിൽക്കുമ്പോ സാറൂത്ത പാടിത്തരുന്ന കാഫ് മല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ട് വന്നാട്ടേ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ ഓർമ്മയിൽ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ. ഈ പാട്ടാണ് എന്റെ ജീവിതത്തിൽ പാഠപുസ്തകങ്ങളെക്കാൾ എന്നെ പ്രചോദിപ്പിച്ചത്. ഈ പാട്ടാണ്. പാട്ട് പാടിക്കൊടുക്കുന്ന ഉമ്മയും ഉപ്പയുണ്ടോ? വാഴയിലൂടെ താളം കാണിച്ചു കൊടുക്കുന്ന, പുഴയുടെ കളകള നിസ്വനം കാണിച്ചു കൊടുക്കുന്ന വീടുണ്ടോ? നിങ്ങൾ പുഞ്ചിരിക്കൂ, സ്മൈൽ. രണ്ടാമത്തത് ഓ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കൂ. മക്കളോട് അടുത്തിരുന്നിട്ട് ഹൃദയം തുറന്ന് വർത്തമാനം പറ. അപ്പൊ അവര് നിങ്ങളുടെ ചങ്കാവും. ഇപ്പൊ അച്ഛനും അമ്മയും പേടിപ്പിക്കുന്ന എന്താ പറയാ, ആരാത്? എസ് പിയും സർക്കിൾ ഇൻസ്പെക്ടറും ആവും അച്ഛനും അമ്മയും. കുട്ടികള് ചങ്കുകളെ നോക്കി പുറത്തു പോകും. നിങ്ങൾ ചങ്കാവ് കുട്ടികളുടെ അടുത്തിരിക്ക്, ഹൃദയം തുറക്ക്. മക്കളോട് ഹൃദയം തുറക്കാൻ അറിയാത്ത ഉമ്മമാരെ ഉപ്പമാരെ, നിങ്ങളുടെ ഹൃദയം കോട്ടക്കൽ മിംസ് കൊണ്ടുപോയിട്ട് തുറക്കണം.
വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് കിൻഡർ ജോയ്, ഡയറി മിൽക്ക്, അൽഫാം, ഷവർമ്മ, കുഴിമന്തി ഇതെല്ലാം കൊണ്ട കൊടുത്താ വാത്സല്യമായി എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. അതൊക്കെ ശരീരത്തിനാ. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നർത്ഥം കേട്ടാ. നെഞ്ച്. വാത്സല്യം എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നാ. കെട്ടിപ്പിടിക്കും നമ്മുടെ മക്കളെ, തൊടണം. എസ് ഒ എഫ് ടി ഐയിലെ ഈ ഐ കോണ്ടാക്ട്, മക്കളുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. കണ്ണിലാണ് സ്വപ്നങ്ങളും ആർദ്രതകളൊക്കെ ഉള്ളത്. ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കി വർത്തമാനം പറയണം അച്ഛനും അമ്മയും മക്കളും. മൊബൈൽ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കരുത്. ടി വി തുറന്നു വെച്ച് ഭക്ഷണം കഴിക്കരുത്. പരസ്പരം വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം കഴിക്കുമ്പോൾ കുറ്റപ്പെടുത്തരുത്, പരീക്ഷേന്റെ മാർക്ക് ചോദിക്കരുത്, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. ടി വി കാണുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒറ്റൊരു പണിയേ ഉള്ളൂ, തിന്നല്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ കാരണം എന്താ? വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാഠം, വായിൽ നിന്നുള്ള വഴി നാവിനു തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടല്ലേ? രാത്രി ഭക്ഷണം കഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി. ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടാച്ചിട്ടില്ലല്ലോ. ഇതങ്ങ് നടക്കും. അതിൻ്റെ ഇടയിൽ കൂറ വീണാ അത് മുളകാ വിചാരിച്ച് ചാരിച്ച് കൂട്ടുകയും ചെയ്യും. മൊബൈൽ ഫോണും ടി വിയും നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വീടുണ്ടാവരുത്. നൂറാം വാർഷികത്തിൽ നിങ്ങൾ ശപഥം ചെയ്യൂ. മൊബൈൽ ഫോണും ടി വിയും നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കരുത്. ഏഴാം ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് ഒരു കുട്ടിക്ക് അച്ഛനും അമ്മയോ ഉപ്പയോ ഉമ്മയോ അടുത്തില്ലാതെ മൊബൈൽ ഫോൺ തുറക്കാൻ അനുവാദം കൊടുക്കരുത്. അവരുടെ അടുത്തിരുന്നിട്ട് മാത്രമേ മൊബൈൽ ഫോൺ നോക്കാൻ പാടുള്ളൂ. കുട്ടിക്ക് മൊബൈൽ കൊടുത്താൽ ശല്യം ഒഴിവാവല്ലോ. എന്നിട്ട് അച്ഛൻ അങ്ങന്ന് മാന്തു, ഉമ്മ ഇങ്ങന്ന് മാന്തു, ഉപ്പ അങ്ങന്ന് മാന്തു. എന്നിട്ട് കുട്ടികളോ കണ്ട ഭാഷകൾ മുഴുവൻ പഠിക്കുകയും ചെയ്യും. മൊബൈൽ ഫോണിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, പക്ഷെ അതിൻ്റെ നൂറരട്ടി വൃത്തികേടുണ്ട്. ഏറ്റവും കൂടുതൽ വൃത്തികേടാണ് കുട്ടികൾ അറിയാതെ കാണുക. അതുകൊണ്ട് കുട്ടികളെ അടുത്തിരുത്ത് മടിയിൽ വെച്ചിട്ട് അടുത്തിരുത്തിട്ട് മാത്രമേ മൊബൈൽ ഫോൺ തുറക്കാൻ അനുവദിക്കാവൂ. അതുകൊണ്ട് ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കുക. കണ്ണിലെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആർദ്രതകൾ, ദൈന്യതകളെല്ലാം കാണണം അച്ഛനും അമ്മയും. അടുത്തത് ഐ കോണ്ടാക്ട്. അത് കഴിഞ്ഞാൽ നോഡിങ് ആണ്. എന്താ നോഡിങ്? നോഡിങ് എന്ന് പറഞ്ഞാൽ തലകുലുക്കണം, തലകുലുക്കണം. മക്കൾ പറയുന്ന കാര്യത്തിന് വില കൊടുക്കണം. വീട് ഏകാധിപത്യമാണ്. ഉപ്പയാണ് ഞാനിവിടെ തീരുമാനിക്കും. നിങ്ങൾ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും വീടുണ്ടാക്കി കൊടുക്കുന്നതും നിങ്ങളുടെ വലിയ ത്യാഗമാണെന്ന് വിചാരിക്കണ്ട. കാരണം നിങ്ങൾക്ക് അത് കടം വീടലാണ്. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും നിങ്ങൾക്ക് തന്നത് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ പേരിൽ അധികാരം കാണിക്കരുത്. മക്കൾ പറയുന്നത് കേൾക്കാൻ തയ്യാറായാൽ തന്നെ കുട്ടികൾ നിങ്ങളോടൊത്തു വളരും.
അവർ പറയുന്നത് തലകുലുക്കി സമ്മതിക്കുക, നോഡിങ്. മനസ്സിലായോ? അതാണ് soften smile, open heart, forward lean, touch, eye contact, nodding. Soften your communication. അത്തരത്തിൽ വിദ്യാലയം എന്ന് പറയുന്നത് നാടിന്റെ പ്രകാശഗോപുരമാണ്. നൂറ് വർഷം ഇവിടെ ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് നിശ്ചയിച്ചത് ഈ സ്കൂളിലെ ഹെഡ് മാഷായിരിക്കും അല്ലേ? പണ്ട് സ്കൂളിൽ ചേർക്കാൻ വരുമ്പോൾ ഡേറ്റ് ഒന്നും ഓർമ്മയുണ്ടാവില്ല. ജൂണിൽ ചേർക്കണമെങ്കിൽ ജൂണിൽ ചേർക്കണമെങ്കിൽ മെയ്യിൽ പ്രസവിച്ചാലേ ജൂണിൽ അഞ്ച് വയസ്സ് തികയൂ. അതുകൊണ്ട് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുടെ മിക്ക ആളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് മെയ്യിലായിരിക്കും അല്ലേ? മെയ്യിലായിരിക്കും. അതാണ് അത്തരത്തിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പോലും നിശ്ചയിച്ച ഒരു വിദ്യാലയമാണ്. ഈ വിദ്യാലയം വളരേണ്ടത് ഇവിടുത്തെ കുട്ടികളുടെ മാത്രം ആവശ്യമല്ല, ഈ നാടിന്റെ ആവശ്യമാണ്. ആ ആവശ്യം നിർവഹിക്കാൻ നമ്മളെല്ലാം ഒരുമിക്കുക, നിരന്തരം വിദ്യാലയവുമായി ബന്ധപ്പെടുക. നൂറാം വാർഷികവും കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകാനല്ല, എല്ലാവരെയും അടുപ്പിച്ച് നിർത്താനാണ്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെട്ട് നല്ല വ്യക്തിത്വമുള്ള അധ്യയനം നടത്തുന്ന കുട്ടികൾ ഉണ്ടാവണം. എന്താ ഈ അധ്യയനം? അധി എന്ന് പറഞ്ഞാൽ പ്ലസ്, അധി എന്ന് പറഞ്ഞാൽ പ്ലസ്സാ, അയനം എന്ന് പറഞ്ഞാൽ യാത്ര. ഇപ്പോ ഉള്ള പാഠപുസ്തകത്തിന്റെ അപ്പുറത്തേക്ക് കുട്ടി യാത്ര ചെയ്യുമ്പോഴേ അധ്യയനമുണ്ട്. കുട്ടിയെ പാഠപുസ്തകത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നവനെയാണ് അധ്യാപകൻ, അധ്യാപകൻ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടാവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ ഈ ചടങ്ങിന് നിങ്ങളോട് സംസാരിക്കാൻ എന്നെ ക്ഷണിച്ച ആരിഫ ടീച്ചറോടും ഹെഡ് ടീച്ചറോടും പി ടി എ പ്രസിഡന്റോടും എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് എൻ്റെ പോണ്ട ട്രെയിന് കുറ്റിപ്പുറത്തെത്തി, അതാ ഞാൻ ഇടയ്ക്ക് നോക്കുന്നത്. എനിക്ക് പെട്ടെന്ന് പോകണമെന്നുള്ളത് കൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ സോവനീർ പ്രകാശനത്തിന് തയ്യാറാക്കാൻ പിന്നിൽ നിന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.